Okay, Shri doctor P Anilkumar, Radhakrishnan Cheruvalli പറഞ്ഞത് കാണും, മാധ്യമങ്ങളാണ് ഈ വിഷയത്തെ പർവ്വതീകരിച്ചത്, അത്രയ്ക്ക് നിഷ്കളങ്കനായിരുന്നു ഇ പി, ബി ജെ പിയിലേക്ക് പോകാനുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് തന്നെ വേണമോ നമുക്ക് കരുതാൻ?
അല്ല, ഇപ്പം ഒരു ഇടത് നിരീക്ഷകൻ എന്നുള്ള അർത്ഥത്തിൽ തന്നെ സാർ ആ കാര്യങ്ങൾ പറയുമ്പോൾ ആ പരസ്പര ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ ചില കാര്യങ്ങളുടെ ഇൻറ്റൻസിറ്റി അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രം ശ്രദ്ധിക്കുന്നിടത്ത് നമുക്കും പിഴവുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. കേരളത്തിൽ എത്രയോ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പ്രതികളെ കോടതിയിൽ കൊണ്ടുപോയി ഇറക്കാനും അവർക്ക് വേണ്ടി സർക്കാരിൻ്റെ പണം മുടക്കി ജഡ്ജിമാരെ നിശ്ചയിക്കാനും ഒക്കെ എടുത്തപ്പോൾ അതിനകത്തൊക്കെ പ്രതികൾ ആരാണ് എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അതിലൊക്കെ രാഷ്ട്രീയക്കാർക്ക് എന്താ പങ്ക് എന്നുള്ളത്, അത് കോൺഗ്രസിൻ്റെ ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആയാലും ബി ജെ പിയുടെ ആയാലും ഞാൻ പൊതുവായിട്ട് പറയുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇവരുമായിട്ട് ഈ ക്രിമിനലുകളുമായിട്ടുള്ള കൂട്ടുകെട്ടുകളൊക്കെ ആകാം എന്നൊരു ഒരു പൊതു, ഞാൻ അത് ഒരു പാർട്ടിയും പറയാതെ പറയുന്നത്, അത് അതെ ഞാൻ പറയുന്നത്.
അല്ല, കൂടുതൽ സ്പെസിഫിക് ആകാൻ നല്ലത് ചർച്ചയ്ക്ക്, പതുക്കെ പറയണ്ട.
അതുകൊണ്ട് ഇവരെ ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകളൊക്കെ പറഞ്ഞത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. രാഷ്ട്രീയപരമായിട്ടുള്ള ദല്ലാൾ ബന്ധങ്ങളും രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകളും ഒക്കെ ഒരു, ഞാൻ പറഞ്ഞത് ഇതൊരു ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. നമ്മളതിനെ അങ്ങനെ കണ്ടാൽ മതി. ഞാനതിനെ അല്ലാതെ ഒരു വലിയ കുറ്റമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് സാർ ചോദിച്ചൊരു ചോദ്യം ശരിയാണ്, ആർക്കെതിരെയാണ് നടപടി, നടപടി ജി പിക്കെതിരെ നടപടിക്ക് ആവശ്യമില്ലെന്ന് പറയുന്ന ആളാണ് ഞാൻ. അങ്ങനെയല്ലല്ലോ ജനാധിപത്യത്തിൽ. ഇപ്പം ഒരു ലോ ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനലൊന്നുമല്ല അദ്ദേഹത്തെ കാണാൻ വന്നത്. ഈ ക്രിമിനൽ ഭാഷ നോക്കിയാൽ ഇവരുടെയൊക്കെ പിന്നെ കേസുകളെടുത്ത് പരിശോധിച്ചാൽ രണ്ട് പാർട്ടിയിലെയും ഈ കണ്ട എല്ലാവരുടെയും പശ്ചാത്തലം എവിടെ പോയി നിൽക്കുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു രാഷ്ട്രീയക്കാർ പരസ്പരം കാണുകയും സംസാരിക്കുകയും തുറന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ വലിയ തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം ഒരു വലിയ അജണ്ടയുമായി ഇപ്പോൾ ഒരാൾ ഒരാളുടെ ഇപ്പം പിണറായി ഏതെങ്കിലും ഒരു സൽക്കാരത്തിൽ പങ്കെടുക്കാൻ മറ്റൊരു രാഷ്ട്രീയ നേതാവിൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ അയാളെ സ്വാധീ ആ സൽക്കാരത്തിൽ പോയി എന്നാൽ സ്വാധീനിക്കാൻ വേണ്ടിയാണെന്നൊക്കെ നമ്മൾ കരുതുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുള്ളൂ. ഒരാൾ ഇപ്പം നമ്മുടെ ഒരു അതിഥി സംസ്കാരം അനുസരിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ നമ്മളെ കാണാമെന്ന് പറയുമ്പോൾ വരൂ എന്ന് പറയാൻ മാത്രമേ നമുക്ക് കഴിയൂ, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ. അദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് ഒരു പക്ഷേ അയാൾ എടുക്കുന്ന നിലപാടുകൾ തീർച്ചയായിട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിരാകരിക്കാം.
പക്ഷേ അങ്ങനെ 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 ചർച്ച ചെയ്യുമ്പോൾ തന്നെ അനിൽകുമാർ സാറേ ഒരിതുള്ളത്, പ്രകാശ് ജാവ്ദേക്കറിൻ്റെ കേരളത്തിലെ റോൾ എന്താണെന്ന് വ്യക്തമായി അറിയാവുന്ന ആളായിരിക്കുമല്ലോ ഇ പി ജയരാജൻ.
ഇ പി അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ
വീട്ടിലേക്ക് വരുന്നത് എന്തിനാണെന്നും അറിയാമല്ലോ. അദ്ദേഹമായിട്ട് ചർച്ച നടത്തുന്നതാണല്ലോ പ്രശ്നം.
അല്ല, ചർച്ച അതെങ്ങനെ ഇപ്പൊ ഇ പി ജയരാജൻ വന്നിട്ടല്ലേ ഇദ്ദേഹത്തെ ഞാൻ നിങ്ങളുടെ എൻ്റെ പാർട്ടിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുമോ ഇദ്ദേഹം അങ്ങോട്ട് ചെല്ലുന്നത്? ആയിരിക്കത്തില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരാൾ അദ്ദേഹത്തെ കാണാം, ഇനി അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട് ചെല്ലട്ടെ. ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങളുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന ഒരാളെ ഇവരൊക്കെ ആദ്യം ആരും ചർച്ച ചെയ്യാതിരിക്കുകയാണ്. ഇ പി ജയരാജൻ മറ്റൊരു പാർട്ടിയിലുള്ള ആരെയും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ലേ? തിരിച്ച് ബി ജെ പിക്കാർ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ലേ? ഇത് ആദ്യം നടക്കുന്നൊരു സംഭവമാണോ? അപ്പൊ ഒരു പാർട്ടിയുടെ കെട്ടുറപ്പുള്ള ഒരു പാർട്ടിയുടെ നേതാവിനെ കൊണ്ടുപോകാൻ അത് ചോദിക്കാനുള്ള ധൈര്യം കാണിച്ച ഒരു നേതാവ് വരുന്നെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്. അവർ ചർച്ച ചെയ്തോട്ടെന്നേ, അതിനകത്ത് നമ്മൾ ഇത്ര ബേജാറാവുന്ന എന്തിനാ? ഒരു ശക്തമായ നിലപാട് ആ സമയത്ത് തന്നെ ശക്തമായ നിലപാടെടുക്കും. നിങ്ങൾ അല്ലെങ്കിൽ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നെ ഇന്നാൾ കാണാമെന്നു, എന്നോട് ഈ ആവശ്യം ഉന്നയിച്ചു, ഞാൻ അങ്ങോട്ടേക്കില്ല, പരസ്യമായിട്ട് പറയാമല്ലോ. അതിലൊന്നും പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അത് ജനാധിപത്യത്തിൽ രഹസ്യമായി അടുക്കളയിൽ നടക്കേണ്ട കാര്യങ്ങളൊന്നും അല്ല ഇതെന്നാണ് ഞാൻ പറയുന്നത്. പരസ്യമായിട്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ. പിന്നെ അദ്ദേഹം ഒരുപക്ഷെ ഇ പി ജയരാജൻ അദ്ദേഹത്തിന്റെ മര്യാദ അനുസരിച്ച് രഹസ്യം ആയിട്ട് വെച്ചിരിക്കാം, ജാവദേക്കർ അത് രഹസ്യമാക്കി വെച്ചിരിക്കാം. ഇപ്പൊ എന്തായാലും അത് പുറത്തു വന്നു. ഞാൻ ഇതിനെ വേറൊരു തരത്തിലാണ് കാണുന്നത്. ഇതൊക്കെ രാഷ്ട്രീയ മാനത്തോടു കൂടി ചെയ്തു എന്ന് പറയുന്നത് ഒരുപക്ഷെ പിന്നെ ജാവദേക്കറിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഇദ്ദേഹത്തെ ജയരാജനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഇന്റൻഷൻ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇത് മറ്റു പല രീതിക്കാണല്ലോ പുറത്തു വന്നത്. അതിൽ അതിനകത്തുള്ള രാഷ്ട്രീയം എന്താണെന്ന് പരിശോധിക്കേണ്ടത്. ഇനി അങ്ങനെ വന്നാൽ തന്നെയും ഞാൻ ഒരു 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 ചെറിയൊരു സംശയം ചോദിക്കട്ടെ. ഇ പി ജയരാജൻ അതിനോട് പ്രതികരിച്ച നമ്മൾ ജനാധിപത്യത്തെ പലത് ഹാൻഡിൽ ചെയ്യാൻ നമ്മുടെ നേതാക്കൾ പരാജയപ്പെടുന്നു. ഞാനത് ഒരു സ്വയം ഒരു നേതൃത്വത്തിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഒരു വ്യക്തിയുടെ പ്രശ്നമായിട്ടല്ല പറയുന്നത്. നമ്മുടെ നേതാക്കന്മാർ പൊതുവെ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം വന്നു, അതേ ജാവദേക്കർ എന്നെ കണ്ടു, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, അദ്ദേഹം പോയി, എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതിന് ഇത്ര പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം എന്താണെന്ന് നിസ്സാര മട്ടിൽ പ്രതികരിച്ചിരുന്നു എങ്കിൽ ഈ വിഷയം മറ്റൊന്നായ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ അന്ന് ദിവസം ഇ പി ജയരാജന് പറയാമായിരുന്നു, ഇന്ന് തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്, നാളെ നമുക്ക് കാണാം, തീർന്നു പ്രശ്നം.
അതെ
ഇതൊന്നും അറിയാൻ വയ്യാത്തവരല്ല നേതാക്കന്മാർ.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം നിഷ്കളങ്കമായി സംഭവിക്കുന്നു, മാധ്യമപ്രവർത്തകർ മാത്രമാണ് വലിയ പ്രശ്നക്കാർ എന്ന് പറയുന്നിടത്താണ് നമുക്ക് പ്രശ്നം.
തീർച്ചയായും.
മാധ്യമപ്രവർത്തകർ എല്ലാം ഈ ലോകത്തുള്ള നമ്മൾ രാഷ്ട്രീയക്കാരുടെ ട്രസ്റ്റ് വർത്തിന ട്രസ്റ്റ് വർത്തിനെസ് എടുത്ത് പരിശോധിച്ചാൽ മാധ്യമ രംഗത്ത് നിൽക്കുന്നവരെക്കാൾ താഴെയായിരിക്കും. അതെന്താ നമ്മൾ മറന്നു പോകുന്നത്?
ഓക്കെ
നമ്മുടെ തെരഞ്ഞെടുപ്പ് ശതമാനം എന്തുകൊണ്ട് താഴ്ന്നു പോകുന്നു? ഒന്ന് ആലോചിച്ച് നോക്കൂ, പരിശോധിച്ച് നോക്കൂ. അപ്പൊ എല്ലാം നമ്മൾ വിമർശിക്കുന്നവരെല്ലാം പണ്ടൊരു കാര്യം പറയുമായിരുന്നു, ഇടതുപക്ഷത്തെ വിമർശിച്ചാൽ അദ്ദേഹം ഒന്നേ സംഘി അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൻ. തിരിച്ച് ബി ജെ പിയുടെ കാര്യത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യത്തിലും ഇതുണ്ടായി വരുന്നുണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു സംസ്കാരമല്ല നമുക്ക് വേണ്ടത്. നമ്മൾ വിമർശിക്കുന്നവരെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ സമൂഹമായിട്ട് നമ്മൾ പരിണമിക്കേണ്ടത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. അല്ല, രണ്ട് നേതാക്കന്മാർ തമ്മിൽ സംസാരിച്ച് ഉടനെ അവരെ ശിക്ഷിക്കണം, അവര് അദ്ദേഹത്തിന്റെ സീനിയർ നേതാവാണ്, അദ്ദേഹം ഇവിടെ ചാക്കിട്ട് പിടിക്കാൻ നടക്കുന്ന ആളാണ്, അതുകൊണ്ട് അദ്ദേഹം അതിന് മാത്രമേ വരൂ, അങ്ങനെ ഒരു സങ്കല്പമൊന്നും വേണ്ട.
ഓക്കെ
ഇതെല്ലാ പാർട്ടികളിലും ഇവിടുന്ന് എത്രയോ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ എതിർക്കപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും ചേർന്ന് പഞ്ചായത്തുകൾ ഭരിക്കുന്നില്ലേ? അപ്പൊ നമ്മൾ എന്ത് പറയും ഇതിനൊക്കെ? പരസ്പരം സഹകരിച്ചിട്ടല്ലേ ഭരിക്കുന്നത്?
ഏത് പഞ്ചായത്താണ്?
എറണാകുളത്ത് പഞ്ചായത്ത് ഒന്ന് രണ്ട് പഞ്ചായത്തുകൾ അവർ മുമ്പ് ഭരിച്ചിരുന്നല്ലോ. അപ്പൊ അത് ഇവിടെ എത്രയോ സൽക്കാരങ്ങളിൽ മുസ്ലിം ലീഗ് നടക്കുന്ന സൽക്കാരങ്ങളിൽ പോയി പങ്കെടുക്കാറില്ലേ? അപ്പൊ അത് പറയും നമ്മൾ മതസൗഹാർദ്ദത്തിന്റെ സ്നേഹത്തിന്റെ ഇതാണ്. അപ്പൊ നമുക്ക് ഓരോ തരത്തിലും ഓരോ തരത്തിലും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും.
ഓക്കെ
ഞാൻ പറയുന്നത് ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഒരിടത്ത് പോകുമ്പോൾ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ അന്തർദേശീയ മീറ്റിങ്ങുകളിൽ എങ്ങനെയാണ് നേതാക്കന്മാർ കാണുന്നത്, അവരെങ്ങനെയാണ് ചർച്ചകൾ നടത്തുന്നത്? ഒരു കോൺഫറൻസ് ഡിപ്ലോമസി തന്നെ ഇല്ലേ? നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ നമ്മൾ പ്രൊഫഷണലായിട്ട് കാണും, അവർ ചർച്ച ചെയ്യട്ടെ, അതിനെന്താ കുഴപ്പം?
തീർച്ചയായും തീർച്ചയായും അതെ അതെ തീർച്ചയായും
ഒരാൾ വിളിച്ച ഉടനെ പോണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ആ നേതൃത്വമല്ലേ? പരസ്പരം പറയാനുള്ള ശക്തിയില്ലേ?
അതെ അതെ വ്യക്തമാണ്.